B J പിയുടെ കോർ കമ്മിറ്റി യോഗങ്ങളിൽ കേന്ദ്രമന്ത്രിയായ നിതിൻ ഗഡ്കരി ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത് ബി ജെ പിക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്നും അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കാലാവധിക്ക് മുമ്പ് തന്നെ മന്ത്രിസഭ പിരിച്ചുവിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത്. പല സംസ്ഥാനങ്ങളിലും നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആ ഫലം പ്രതികൂലമായാൽ മാത്രം മതി പല സഖ്യകക്ഷികളും ബന്ധം ഉപേക്ഷിച്ചു പോകുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സൂചനയാണ് നിതിൻ ഗഡ്കരി പല സമ്മേളനങ്ങളിലും ബി ജെ പി നേതൃത്വത്തിന് നൽകിയത്. എന്നാൽ അതൊന്നും ഗൗനിക്കാതെ ഏകാധിപത്യ നടപടിയുമായി അമിത്ഷായും നരേന്ദ്രമോദിയും മുന്നോട്ട് പോകുമ്പോൾ ബീഹാറിൽ മഹാഗഡ്ബന്ധൻ വലിയ ഒരു ഭൂരിപക്ഷം നേടുകയാണെങ്കിൽ ജെ ഡി യു മന്ത്രിസഭ വിടും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ജെ ഡി യു പൊളിഞ്ഞു പാളീസാകും. ബി ജെ പിയുടെ ഈ തട്ടിപ്പ് പരിപാടികളെല്ലാം അവസാനിപ്പിച്ച് കേന്ദ്ര മന്ത്രിസഭ തന്നെ പിരിച്ചു വിടേണ്ടി വരുന്ന ഒരു ഗതികെട്ട സാഹചര്യത്തിലേക്ക് എത്തപ്പെടും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സഖ്യകക്ഷിയായ ജെ ഡി യുവും ചിരാഗിൻ്റെ എൽ ജെ പിയും ഒന്നും ഒരു മനസ്സോടെയല്ല പ്രവർത്തിക്കുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും ഭരണം കിട്ടണം. പക്ഷേ അവർക്ക് വിശദമായ കാഴ്ചപ്പാടോ അല്ലെങ്കിൽ ബീഹാറിൻ്റെ വികസനങ്ങളെ സംബന്ധിക്കുന്ന ലക്ഷ്യബോധങ്ങളോ ഒന്നും തന്നെയില്ല. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സംഭവിച്ചതുപോലൊരു ആവർത്തനമുണ്ടായാൽ, കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് ഒരു നേട്ടമുണ്ടായാൽ ബി ജെ പിയുടെ അടിത്തറ തന്നെ ഇളകും. കേന്ദ്ര മന്ത്രിസഭയിൽ വിള്ളലുണ്ടാകും. കേന്ദ്ര മന്ത്രിസഭയിൽ ഇപ്പോൾ തന്നെ പൊട്ടലും ചീറ്റലും അതിരൂക്ഷമാണ്. നേരത്തെ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻകർ രാജിവെച്ച് പോകുവാനുണ്ടായ സാഹചര്യം, അതുപോലെ തന്നെ പിന്നീട് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കേണ്ടി വന്നതിൻ്റെ ആ ഒരു സാഹചര്യമൊക്കെ എൻ ഡി എയിൽ കൂടുതൽ യോജിപ്പല്ല, മറിച്ച് വിയോജിപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇന്ത്യ മുന്നണിയിൽ വോട്ട് ചോരി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി കെട്ടുറപ്പോടെയല്ല നീങ്ങുന്നത്, തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നൊക്കെയുള്ള കിംവദന്തികൾ ഗോദി മീഡിയകളിലൂടെ ബി ജെ പി നേതൃത്വം പരസ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരു പി ആർ ടീമിനെ തന്നെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ത്യ ഒട്ടുക്കും ഇത്തരത്തിൽ പി ആർ വർക്ക് നടത്തിയാലൊന്നും കാലാവധി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് ബി ജെ പി കരുതേണ്ടതില്ല. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ നരേന്ദ്രമോദി പല നേതാക്കളെയും വെട്ടിനിരത്തി ഈ പ്രായത്തിൻ്റെ കണക്ക് പറഞ്ഞാണ് പ്രധാനമന്ത്രി കസേരയിലെത്തിയത്. എൽ കെ അദ്വാനിയെ വെട്ടി, മുരളി മനോഹർ ജോഷിയെ അധികാരത്തിൽ നിന്നും മാറ്റാൻ വേണ്ടി പല കളികൾ കളിച്ചു. ഇവരെല്ലാം വാജ്പേയി സർക്കാരിൽ വിശ്വസ്തരായിരുന്നു. അവരെയൊക്കെ ഒതുക്കി അമിത്ഷായും നരേന്ദ്രമോദിയും കൂടി ബി ജെ പിയെ ഹൈജാക്ക് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ബീഹാറിൽ പണി വരുന്നുണ്ട് എന്നുള്ള സൂചനകൾ തന്നെയാണ് ഈ സമയത്ത് നിതിൻ ഗഡ്കരി അടക്കമുള്ളവർ കൃത്യമായി പറയുന്നത്. ബി ജെ പിയിൽ ഒരു പെട്ടി ഒരു പൊട്ടിത്തെറി അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വസുന്ധര രാജയെ പോലുള്ള മുതിർന്ന നേതാക്കളെ പലരെയും പടിക്ക് പുറത്താക്കിക്കൊണ്ട് നടത്തുന്ന ഈ ഒരു നാറിയ ഭരണം പൊളിച്ചെടുക്കുവാൻ ബീഹാർ ഒരു കാരണമാകും എന്ന് വ്യക്തമാവുകയാണ്.